Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ഗായത്രി വില്ലയാണ്. വിശാല പാറുവിനോട് പറയുകയാണ്, താനേ പെട്ടെന്ന് റെഡിയാകാൻ നോക്ക്, നമുക്ക് ഒരു സ്ഥലം വരെ പോകണം. എവിടെയാണെന്ന് പാറു ചോദിക്കുമ്പോൾ വിശാല പറയുകയാണ്, അത് അന്ന് ലക്ഷ്മിപുരത്ത് വെച്ച് തനിക്ക് നേരെ ഒരു ആക്രമണം ഉണ്ടായില്ലേ, അതിനെതിരെ നമുക്ക് എന്താണെങ്കിലും ഒരു കേസ് ഫയൽ ചെയ്യണം. അതുകൊണ്ട് താൻ പെട്ടെന്ന് റെഡിയാകാൻ നോക്കാൻ വിശാല പറയുമ്പോൾ ശരിയെന്ന് പറയുകയാണ് പാറു. അങ്ങനെ പാറുവും വിശാലും കൂടി പോകാനായി ഒരുങ്ങി താഴേക്ക് വരുമ്പോൾ അവിടെ പ്രഭാവതി ഉണ്ടായിരുന്നു. നിങ്ങൾ എവിടെ പോവുകയാ, ഓഫീസിലേക്കാണോ എന്ന് പ്രഭാവതി ചോദിക്കുമ്പോൾ അല്ലെന്നും ഐ ജിയുടെ ഓഫീസ് വരെ ഒന്ന് പോവുകയാണെന്നും വിശാൽ പറയുന്നു. പാർവതിക്ക് നേരെ ഒരു മർഡർ അറ്റംപ്റ്റ് അല്ലേ നടന്നത്, അതിനെതിരെ എന്താണെങ്കിലും ഒരു കേസ് ഫയൽ ചെയ്യണം. ഇത് കേൾക്കുന്ന പ്രഭാവതി ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ്. തുടർന്ന് പ്രഭാവതി വിശാലിനോട് ചോദിക്കുകയാണ്, മോനെ അതൊക്കെ വേണോ? അതെന്താ അമ്മ അങ്ങനെ ചോദിച്ചതെന്ന് വിശാൽ ചോദിക്കുമ്പോൾ പ്രഭാവതി പറയുകയാണ്, മോനെ ഇപ്പോൾ കേസ് എന്നൊക്കെ പറഞ്ഞ് നീ ഇപ്പോൾ കേസ് കൊടുക്കാൻ നിന്നാൽ ചോദ്യം ചെയ്യലിന്റെ ഭാഗമായിട്ട് ആ ഗ്രാമത്തിലുള്ള എല്ലാവരെയും പോലീസ് ചോദ്യം ചെയ്യും. അത് അവർക്കൊരു ബുദ്ധിമുട്ടാകില്ലേ? അല്ലെങ്കിൽ അവിടെയുള്ളവരെല്ലാം കൂലിപ്പണി ചെയ്ത് ജീവിക്കുന്നവരാ. അവരുടെ ഒരു ദിവസത്തെ കൂലിയാകും നഷ്ടപ്പെടാൻ പോകുന്നത്. നമ്മൾ കാരണം എന്തിനാ ഓരോരുത്തർക്ക് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാക്കുന്നത്? ഇത് അങ്ങനെ ഒരു അറ്റംപ്റ്റ് ആകാനൊന്നും ഒരു സാധ്യതയുമില്ലെന്നാ എനിക്ക് തോന്നുന്നത്. ഇത് ഷോർട്ട് സർക്യൂട്ട് തന്നെയാ. അപ്പോൾ കതക് ആരായിരിക്കും പുറത്തുനിന്ന് പൂട്ടിയതെന്ന് വിശാല ചോദിക്കുമ്പോൾ പ്രഭാവതി പറയുകയാണ്, അത് ക്ലീൻ ചെയ്യാൻ വന്ന ആരെങ്കിലും അറിയാതെ പൂട്ടിയതാകും. ഇതൊക്കെ കേൾക്കുന്ന പാറു മനസ്സിൽ പറയുകയാണ്, ഇവര് ഞാൻ വിചാരിച്ചതിനേക്കാളും ഭയങ്കര തന്നെയാ. കക്കാൻ പഠിച്ചവന് നിൽക്കാൻ അറിയാം എന്ന് പറയുന്നത് പോലെ തന്നെ. എന്താ പാർവതി നിന്റെ അഭിപ്രായമെന്ന് വിശാല ചോദിക്കുമ്പോൾ പാറു പറയുകയാണ്, അമ്മ പറഞ്ഞതിനോട് ഞാനും യോജിക്കുന്നുണ്ട് സാർ. നമ്മുടെ കയ്യിൽ ഇപ്പോൾ തക്കതായ തെളിവുകൾ ഒന്നുമില്ലല്ലോ. ഇനി ആരെങ്കിലും എന്നെ കൊല്ലാൻ ശ്രമിച്ചതാണെങ്കിലും ഉദയനൂരമ്മ വൈകാതെ തന്നെ അവരുടെ കള്ളം പുറത്തു കൊണ്ടുവന്നിരിക്കും. ഇത് കേൾക്കുന്ന പ്രഭാവതി പരിഭ്രാന്തിയോടെ പാറുവിനെ നോക്കുകയാണ്. എന്നാ പിന്നെ അത് തന്നെ ആകട്ടെ എന്ന് വിശാല പറയുമ്പോൾ പാറു മനസ്സിൽ പറയുകയാണ്, പ്രഭാവതി അമ്മേ, നിങ്ങളുടെ കൗശലമൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. നിങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. പാർവതി നീ എന്താ ആലോചിക്കുന്നതെന്ന് വിശാല ചോദിക്കുമ്പോൾ പാറു പറയുകയാണ്, അത് പിന്നെ സാർ, നമുക്കിന്ന് ചെയ്തു തീർക്കാൻ ഒരുപാട് ജോലികളുണ്ട്. ജാസ്മിനെ അമേരിക്കയിലേക്ക് അയക്കണ്ടേ? പിന്നെ അവൾക്കുള്ള വിസയുടെയും ടിക്കറ്റിൻ്റെയും കാര്യങ്ങളെല്ലാം നോക്കാൻ നമുക്ക് പോകണ്ടേ? അത് ശരിയാ, നമുക്ക് പോയി അതിൻ്റെ ഏർപ്പാടുകളെല്ലാം ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞ് വിശാലിനെയും കൂട്ടിക്കൊണ്ട് പാറു അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ഗായത്രി വില്ലയാണ്. സുശീലയും ജാസ്മിനെയും കണ്ടിട്ട് വിശാൽ പറയുകയാണ്, ജാസ്മിൻ ഒരു സന്തോഷ വാർത്തയുണ്ട്. തൻ്റെ വിസയുടെ കാര്യമെല്ലാം ഇന്ന് പൂർത്തിയാകും. നമ്മളിവിടെ ഇല്ലാഞ്ഞതുകൊണ്ട് തന്നെ ഞാൻ ആ കാര്യം മറന്നിരിക്കുകയായിരുന്നു. ഇപ്പോൾ പാർവതിയാ എന്നെ ഓർമ്മിപ്പിച്ചത്. ഇത് കേൾക്കുന്ന ജാസ്മിൻ ഒരു ഞെട്ടലോടെ പാറുവിനെ നോക്കുകയാണ്. കുറച്ച് ദിവസമായിട്ട് അമേരിക്കയിൽ പോകണം എന്നുള്ള ആഗ്രഹമായിട്ടല്ലേ നീ നടക്കുന്നത്? നിന്റെ ആഗ്രഹം ഞങ്ങൾ വേണ്ടേ നടത്തിത്തരാനെന്ന് പാറു ജാസ്മിനോട് ചോദിക്കുന്നു. തുടർന്ന് സുശീലയും പറയുകയാണ്, ജാസ്മിൻ നീ ഹാപ്പി ആയില്ലേ? ഇനി പോകാനുള്ള തയ്യാറെടുപ്പൊക്കെ തുടങ്ങിക്കോ.
ഇവൾ അമേരിക്ക പോകുന്നതുകൊണ്ട് എനിക്കും സന്തോഷം തന്നെയാ. എന്താണെങ്കിലും ഇതെല്ലാം പെട്ടെന്ന് നടത്തി തന്നതിന് നന്ദിയുണ്ടെന്ന് സുശീലയും പറയുന്നു. അതേസമയം പ്രഭാവതിയും പ്രതാപനും കൂടി അങ്ങോട്ടേക്ക് വരികയാണ്. എന്താ ഇവിടെയെന്ന് പ്രഭാവതി ചോദിക്കുമ്പോൾ സുശീല പറയുകയാണ്, അത് പിന്നെ ജാസ്മിന് അമേരിക്കയിലേക്ക് പോകാനുള്ള വിസയെല്ലാം റെഡിയായി, ഞങ്ങൾ അതിനെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു. ഇത് കേൾക്കുന്ന പ്രതാപൻ ഒരു ഞെട്ടലോടെ ചോദിക്കുകയാണ്, എന്ത് റെഡിയായോ? അതെ, വിശാലായെല്ലാം റെഡിയാക്കിയതെന്ന് സുശീല പറയുമ്പോൾ ഗാർഗി പറയുകയാണ്, ബ്രോയാണ് കാര്യങ്ങളെല്ലാം ചെയ്തതെങ്കിലും ഫോളോ അപ്പ് ചെയ്തത് പാർവതി തന്നെയാ. തുടർന്ന് പാറു പറയുകയാണ്, ഞാൻ അങ്ങനെയാ, ഒരു കാര്യം നടത്തിയെടുക്കണമെന്ന് വിചാരിച്ചാൽ നടത്തിയെടുത്തിരിക്കും. എന്നിട്ട് പ്രഭാവതിയുടെ അടുത്തേക്ക് ചെന്നിട്ട് പാറു പറയുകയാണ്, അമ്മ വിചാരിച്ച കാര്യങ്ങളും എല്ലാം നടന്നിരിക്കും. അതുമാത്രമല്ല അമ്മ വിചാരിക്കാത്ത കാര്യങ്ങളും നടന്നിരിക്കും. നീ എന്താ പാർവതി ഈ പറയുന്നതെന്ന് വിശാൽ ചോദിക്കുമ്പോൾ അതെല്ലാം അമ്മയ്ക്കറിയാമെന്ന് പാറു പറയുന്നു. തുടർന്ന് പാറു അവിടെ നിന്ന് പോകുമ്പോൾ ബാക്കി എല്ലാവരും അവിടെ നിന്ന് പോവുകയാണ്. തുടർന്ന് ജാസ്മിൻ പ്രഭാവതിയോട് പറയുകയാണ്, ആൻറ്റി, ആ പാർവതി കരുതിക്കൂട്ടി ഇറങ്ങിയിരിക്കുകയാണെന്നാ എനിക്ക് തോന്നുന്നത്. നീ പറഞ്ഞത് ശരിയാ ജാസ്മിൻ, അവളിപ്പോ നമ്മുടെ കണക്കുകൂട്ടലുകൾക്ക് അപ്പുറം വളർന്നു കഴിഞ്ഞിരിക്കുകയാ. അവളെ വീഴ്ത്താനുള്ള തന്ത്രമെല്ലാം എൻ്റെ കയ്യിലുണ്ടെന്ന് ജാസ്മിൻ പറയുന്നു. എന്താ അതെന്ന് പ്രഭാവതി ചോദിക്കുമ്പോൾ ജാസ്മിൻ പറയുകയാണ്, അവളുടെ അനിയത്തി ഗർഭിണിയാണെന്ന് പറഞ്ഞല്ലേ അവള് വിപിനെ കൊണ്ട് പല്ലവിയെ കല്യാണം കഴിപ്പിച്ചത്. എന്നാലേ അവളുടെ അനിയത്തി ഗർഭിണിയൊന്നുമല്ല. ഇത് കേൾക്കുന്ന പ്രഭാവതി ഒരു ഞെട്ടലോടെ ജാസ്മിനെ നോക്കുകയാണ്. പാർവതിക്ക് ഇതെല്ലാം അറിയാമായിരുന്നു, പക്ഷെ അവള് വിശാലിനോട് പോലും പറഞ്ഞിട്ടില്ല. ഇതുപോലെ അവരുടെ ബന്ധം തകർക്കാനെന്ന് ജാസ്മിൻ ചോദിക്കുമ്പോൾ പ്രഭാവതി ജാസ്മിനെയും കൂട്ടിക്കൊണ്ട് പല്ലവിയുടെ അടുത്തേക്ക് പോവുകയാണ്. അതേസമയം ഹെഡ്ഫോണൊക്കെ വെച്ച് ഡാൻസ് കളിക്കുകയായിരുന്നു പല്ലവി. കണ്ടില്ലേ ആൻറ്റി, ഗർഭിണി ഇങ്ങനെയൊക്കെ ഡാൻസ് കളിക്കുമോ എന്നൊക്കെ ജാസ്മിൻ ചോദിക്കുമ്പോൾ പ്രഭാവതി പല്ലവിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്താ പല്ലവി, നിനക്ക് ഇത്രയ്ക്ക് ബോധമില്ലേ? ഗർഭിണികൾ ആരെങ്കിലും ഇങ്ങനെ നിന്ന് കുലുങ്ങുമോ? അതോ നീ ഇനി ഞങ്ങളോടെല്ലാം പറഞ്ഞത് കള്ളമാണോ? ഗർഭിണിയാണെന്ന് കള്ളം പറഞ്ഞാണോ നീ എൻ്റെ മോനെ വിവാഹം കഴിച്ചത് എന്നൊക്കെ പ്രഭാവതി ചോദിക്കുമ്പോൾ ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് പല്ലവി. തുടർന്ന് പ്രഭാവതിയോട് സത്യങ്ങളെല്ലാം തുറന്നു പറയുകയാണ് പല്ലവി. ഇവിടുത്തെ സ്വത്ത് ലക്ഷ്യമാക്കിയല്ലേ നീ എൻ്റെ മകനെ കല്യാണം കഴിച്ചതെന്ന് പ്രഭാവതി ചോദിക്കുമ്പോൾ അല്ലെന്നും എനിക്ക് വിപിൻ സാറിനെ അത്രയ്ക്ക് ഇഷ്ടമാണെന്നും പല്ലവി പറയുന്നു. നീയേ ക്രിമിനലാ, കൊടും ക്രിമിനൽ, ഇപ്പൊ തന്നെ ഇവിടുന്ന് ഇറങ്ങിക്കോണമെന്ന് പറഞ്ഞ് പല്ലവിയെ തള്ളിയിടുകയാണ് പ്രഭാവതി. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.